When you are selling to a men, ഒരു ആണിൻ്റെ അടുത്ത് സെല്ല് ചെയ്യുന്ന സമയത്ത് only give solution. But when you are selling to a woman, talk more about problem. So when you are selling to a men, don't talk about problem, talk only about solution. But when you are selling to a woman, no, never talk about solution, only talk about problem. ഒയ്യോ ആണല്ലയോ ചേച്ചി, അത്രയും ബുദ്ധിമുട്ടുന്നുണ്ടല്ലയോ? അതിന് ചേച്ചി ഇത് അങ്ങനെ പറയരുത്. വേറെന്തൊക്കെ പ്രശ്നമാണ് ചേച്ചിക്കുള്ളേ? എന്ത് ഇഷ്ടമാണെന്നറിയോ അത് കേൾക്കുന്നേ? ഞാൻ എൻ്റെ അച്ഛനെ അമ്മയും കൂടെ കമ്പയർ ചെയ്തിട്ടാ ഇത് പഠിച്ചേ. അച്ഛന് പ്രോബ്ലം എന്ന് കേൾക്കുന്ന കലിപ്പ, എങ്ങനെ അത് നിന്നെ കൊണ്ട് പറ്റുമോ? അന്നേ ചെയ്, ഇല്ലെങ്കിൽ പോവും. ഇതാണ് അച്ഛൻ. അമ്മ നിക്ക് നിക്ക് നിക്ക്, ഇത് പറഞ്ഞു തീരട്ടെ ഞാൻ. ഇതാണ് ഡിഫറൻസ്. സോ ആണുങ്ങളുടെ അടുത്ത് വിൽക്കുന്നതും പെണ്ണുങ്ങളുടെ അടുത്ത് വിൽക്കുന്നതും രണ്ട് സ്റ്റൈലിലായിരിക്കണം. So when you are selling to men, give solution. When you are selling to women, talk about problem. അവരെ കൊണ്ട് പ്രോബ്ലം കൂടുതൽ പറയിപ്പിക്കാം.